ഫോട്ടോ എടുക്കാനെങ്കിലും.
പരിപാടി കഴിയട്ടെ, എന്നിട്ട് പോവാ.
അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ വീട്ടിലൊരു പരിപാടി നടന്നില്ലല്ലോ.
ആ, ഹായ്.
ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അമ്മ പറയ് ഇന്നത്തെ വിശേഷം.
അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാല് ഇവിടെ പന്തലിന്റെ പണിയൊക്കെ ഒരുങ്ങി. അവിടെ ഇവിടെയാണ് ഇരിക്കാനൊക്കെ, അവിടെ ഭക്ഷണം ഉണ്ടാക്കാനും ഭക്ഷണം കൊടുക്കാനൊക്കെ ഉള്ള സ്ഥലം.
അപ്പൊ വളരെ സന്തോഷത്തിലാണ്.
ആ
നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് പന്തല് കണ്ടാണ് ഇപ്പൊ നമ്മളെ വീട്ടിലൊരു പരിപാടി നടന്നില്ലല്ലോ. അപ്പൊ അതിന്റെ വളരെ സന്തോഷത്തിലാണ്.
ആ ഇന്നൊന്നും നടന്നില്ല, പരിപാടി ഇല്ലായിട്ടുമില്ല.
ഇപ്പൊ നാളെ ഷിജിന്റെ തറവാട്ടത്തെ പരിപാടിയാണ്.
പിന്നെ പരിപാടി ഇല്ലായി ഇല്ലാതെയല്ല, ചെറിയ പരിപാടികളൊക്കെ നമ്മളെ റൂം അകത്തന്നെ കഴിയല്ലേ.
ചെറിയ പരിപാടികൾ അത്തന്നെ കഴിയും.
പന്തലില്ലാത്ത പരിപാടി.
പന്തലില്ലാത്ത പരിപാടികള് അല്ലേ, പരിപാടികൾ കുറേ നടന്നു.
പന്തലില്ലാത്ത ഇപ്പൊ ഇത്രയും ആൾക്കാരെ വിളിച്ചിട്ട് പരിപാടി.
ഇല്ല ഇല്ല പറയണ്ട, ഇഷ്ടംപോലെ ഉണ്ടായി.
ഇപ്പൊ ഷിജിന്റെ തറവാട്ടി കുറച്ച് കഴിഞ്ഞിട്ട് പോയണം. പിന്നെ നാളെ ഒന്ന് പോയി പോരണം. അപ്പൊ വിരുന്നുകാരൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ നാളെ വരാറിട്ടുണ്ട് അല്ലേ? നമ്മളെ ദൂരത്ത് നിന്ന് വരുന്ന ആൾക്കാരൊക്കെ
ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാരൊക്കെ
ഉം വരുന്ന പറഞ്ഞിട്ടുണ്ട്.
വരുന്ന പറഞ്ഞിട്ട് എന്താ അറിയില്ല,
അപ്പൊ ഞങ്ങള്
വരുന്ന് പ്രതീക്ഷിക്കുന്നു ഞങ്ങള്,
വരുന്ന പ്രതീക്ഷിക്കുന്നുണ്ട്.
നമ്മള് പന്തലാര് കുറച്ചൊക്കെ പന്തലാക്കിയിട്ടുണ്ട് മുറ്റത്തും.
എല്ലാവരും വരുന്നു. അന്ന് വെള്ളിയാഴ്ച കാരണം പള്ളിക്ക് പോവാൻ.
ഉം
മുറ്റത്താക്കി. പിന്നെ അവിടെ വടക്കണീൻ്റെ അവിടെയാണ്, മലപ്പുറം വടക്കണീൻ്റെ അവിടെ.
ആ പിന്നെ അവിടെ ആ അടുപ്പിൻ്റെ അവിടെയാണ് ആക്കിയത്.
അപ്പോൾ അവിടെ
ഭക്ഷണവും
ഭക്ഷണം ഉണ്ടാക്കാനും ഭക്ഷണം
ഭക്ഷണമൊക്കെ അവിടെ ഉണ്ടാക്കണത്.
ഉം
കൊടുക്കാനൊക്കെ സൗകര്യം. നമുക്കിവിടെ സ്ഥലമില്ലല്ലോ, ഇത്രയും സ്ഥലമല്ലേ ഉള്ളൂ.
ഉം
അഞ്ച് സെന്റ് സ്ഥലവും അതിൽ വീടും, പിന്നെ സ്ഥലമില്ല.
അപ്പോൾ സ്ഥലം നമുക്ക് കുറച്ചുള്ളൂ. അപ്പോൾ നമ്മൾ അവിടേക്ക്.
ആ ഉള്ള സ്ഥലം അതന്നെ അവിടെ.
പിന്നെ വാല അങ്കനവാടിയിലൊന്നും ഇടാനുള്ളത് അവിടെ ഇപ്പോൾ പണി നടക്കുകയാണ്.
ആ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ മാഷ വീട്ടിലിടാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടി അങ്ങോട്ട് പോകണ്ടെന്ന് കരുതിയിട്ട് നല്ല വെയിലാണ്.
പക്ഷെ നല്ല വെയിലാണ്.
അപ്പോൾ ഇവിടെ കുറച്ച് രണ്ട് സ്ഥലത്ത് നമുക്ക് എല്ലായിടത്തും ഇടാം.
അപ്പൊ ഇവിടെ കുറച്ച് തണലൊക്കെ ഉണ്ട്,
നമ്മളെ ഇവിടെ അയലോക്കത്ത് എവിടെ വീട് സൗകര്യം ഉണ്ട് അവിടെയൊക്കെ നമ്മളെ സമ്മതിക്കിടാന്
അവിടെ ഇടാം, കുഴപ്പമില്ല. അപ്പൊ അംഗൻവാടി ഇപ്പൊ പണിയെടുക്കുക കൊണ്ട്, അല്ലെങ്കിൽ അവിടെ തന്നെ സ്ഥലം ഉണ്ടായിരുന്നു.
ആരും കുഴപ്പമില്ല. അല്ലെങ്കിൽ അവിടുത്തെ ചുരുക്കം പറഞ്ഞാൽ ഭയങ്കര തിരക്കിലാണ്. ചേച്ചിമാരൊക്കെ നാളെ വരുള്ളൂ ഉണ്ടാവും.
നാളെ വരുള്ളൂ.
ഇന്നിപ്പോൾ എന്നാലും ഇന്നിപ്പോൾ കുട്ടികളൊക്കെ വരാറുണ്ട്. ഇന്നിപ്പോൾ ഇനി ഷിജിന്റെ വീട്ടിൽ പോയാൽ അവിടെ ഭയങ്കര തിരക്കാവുമല്ലോ.
ഉം തലേ ദിവസം
അപ്പോൾ ഒന്നൊക്കെ ഇന്ന് രാത്രിയൊക്കെ ഭയങ്കര ബിസി ആട്ടോ അവിടെ. അവിടെ കുടിരിക്കലിൻ്റെ തലേന്നല്ലേ. അപ്പോൾ അവിടെ പോയി പോരണ റെസ്റ്റില്ലാത്ത പരിപാടി കേട്ടോ.
ഞങ്ങൾക്ക് അപ്പൊ ഒന്ന് റെസ്റ്റ് ഇല്ലാത്ത പരിപാടിയാ ഞങ്ങൾക്ക് കേട്ടോ.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്ന് രണ്ടണിയായിട്ടും.
രണ്ടണി ആയിട്ടുള്ളൂ. പക്ഷെ ഈ നേരത്തെ അടിച്ചു വരലും കത്തിക്കലൊക്കെയാണ്.
അപ്പോൾ ഓരോ എല്ലാ പണിയാണ്.
റോഡൊക്കെ അടിച്ചു വരിക, എല്ലാ പണി തിരക്കാണ്.
അമ്മയും ചൂടത്ത് ഇപ്പൊ ഒന്ന് കടന്നിറങ്ങണം എന്നാ നീച്ചിട്ടുണ്ട്.
ആ എണീച്ചിട്ടുണ്ടാവും. കിടന്നാലൊന്നും ഉറക്കം വരുന്നില്ലല്ലോ പരിപാടി ഉണ്ടാകുകയാണെങ്കിൽ.
അതാണ്
ഉച്ചക്ക്
നമ്മളാകെ ചുറ്റുവട്ടം ഓടി നടക്കണ സമയല്ലേ.
അതാണ് അതാണ്.
പക്ഷെ അതിനിപ്പോ പറ്റൂലല്ലോ. ഇപ്പൊ അകത്ത് നിക്കാനല്ലേ പറ്റുള്ളൂ, പുറത്തിറങ്ങാൻ പറ്റണില്ല. മുറ്റത്തിറങ്ങണ തന്നെ സന്തോഷം.
ഇപ്പൊ നമ്മളെ പന്തൽ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ടത്. പക്ഷെ വല്ലാതെ നമ്മളെ അലങ്കാരാക്കി ഇടണമെന്നല്ല, ചെറിയ പരിപാടിയാണ്, ചെറിയൊരു അല്ലേ.
ഇല്ല, ചെറിയ പരിപാടി അതന്നെ. നമുക്ക് വെയില് തട്ടാതെ.
പിന്നെ അതാ വടക്കണീൻ്റെ അവിടെ ദാ ഇതാക്കിയത് അവിടെയാണ്, ഭക്ഷണം ഉണ്ടാക്കണത് അവിടെ.
ഉം, അവിടെ ഉമ്മറത്തുണ്ട്. ഇവിടെ ഭക്ഷണം.
പിന്നെ അപ്പുറത്തും പിന്നെ ഓളെ അവിടെ ബാക്കിൽ അങ്ങോട്ടും ആണ് നമ്മൾ പന്തലിടുന്നത്. ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ടാണ്.
ഇനിയും ആക്കണുണ്ടാവും.
ഉം, ഒരു ആ പള്ളിക്ക് പോയത്.
ഒരു നിസ്കരിക്ക വെള്ളിയാഴ്ച ഇപ്പൊ പോയതാണ്, വരുണ്ടാവും. സൈഡൊക്കെ ആക്കാനൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ പോയതാണ്.
അയ്യ അതൊന്നും കത്തിക്കല്ലേ, ഓരോ തീപ്പഴികൾ
എന്താണ്?
അപ്പൂസിന് എന്താ പറയുക, ഒരു ലൈറ്റർ കിട്ടിയാ അതിങ്ങനെ അവിടെ തന്നെ.
കൊടുത്താണ്ട് അല്ലേ. അപ്പൊ സേ പോയി കത്തിച്ചാ അവിടെ അവിടെ അങ്ങനെ അവിടെ.
ആ കത്തിക്കാനായില്ല. അപ്പൊ ഞാൻ അടിച്ചു വന്നു.
കുറച്ചുകൂടി അടിക്കാണ്ട് അപ്പു എന്നിട്ട് കത്തി.
അപ്പൊ ഒന്നുകൂടി കത്തിച്ച.
അപ്പൊ അപ്പൂസിന് ഈ കത്തിക്കുന്ന കാര്യം പറഞ്ഞാൽ നല്ല ഇഷ്ടാട്ടോ.
അത് നമ്മളെ റോഡാട്ടോ. അപ്പൊ റോട്ടിൽ കൂടെ നമ്മള് പന്തലിട്ടത്. അടിച്ചരുത്, അടിച്ചു തരാണ്ടിരിക്കല്ലേ.
അത് വെയിലാറിയിട്ടാണ് അതിന്റെ അതിന്റെ ഭംഗി വെയിലാറിട്ടെ.
അവിടെ ഇരുന്നോളേ അമ്മ, നിങ്ങൾ കസാലുണ്ട് അവിടെ ഇരുന്നോളെ. കസ ഏ
അത് അടിച്ചു വരാൻ നല്ലത് വെയിലാറിയിട്ടറിയാം. ഇപ്പൊ നല്ല രണ്ടു മണി സമയല്ലേ.
വെയിലേറിയിട്ടാണ് ചേച്ചി. അപ്പൊ തല വേനയ്ക്കോട് പോര്, ഇപ്പൊ കാട്ടിനോട് പോര്, കുറച്ചുണ്ട് തല വേനയ്ക്കും.
അപ്പൊ ഈ അടിച്ചു വരിയത് ഇങ്ങോട്ടിട്ട് ചൂടാ, ബാക്കിയുള്ളത് അവിടുന്ന് ഇങ്ങോട്ടൊക്കെ വെയിലാറിയിട്ട്.
ഇനി വീട്ടിൽ പോകണ്ട, തിരക്കിലാണ്.
ഉം.
ഇനി സമയം ഉണ്ടാവൂല.
ഏ
ഇനിയിപ്പൊ ചെയ്തില്ലെങ്കിൽ ഇനി സമയം ഉണ്ടാവൂല. അടുക്കള കഴുകല് കഴിഞ്ഞിട്ടില്ല.
ഭയങ്കര ചൂട്, നട്ടുച്ചയാണ്. ഞാൻ ചെടികൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കാണ്ട് ഇനി ഇവിടെ ഒന്ന് വെള്ളം അടിക്കണല്ലേ നമുക്ക്.
ആ
ഇനി നമുക്ക് മതിലൊന്ന് കഴുകണ്ടേ?
അത് കഴുകണം.
ആ ആ കളറ് തണുപ്പ് നമുക്ക് ചിക്കുവാണ് അല്ലേ? വെയിലുണ്ടിട്ട്
ഉം. വെയിലുണ്ടെന്ന് തോന്നുന്നു.
നട്ടുച്ച നേരല്ലേ.
ഉം.
നമ്മളിവിടെയൊക്കെ ഇന്നലെ ഫുള്ള് റെഡിയാക്കിയത് ഏകദേശം.
ഇനി റൂമില് രണ്ട് റൂമ്,
ഇനി രണ്ട് റൂമുണ്ട്, അടുക്കള ഉണ്ട്,
അടുക്കളയുണ്ട്, റൂമുണ്ട്. അത് കൂടി കഴുകി വൃത്തിയാക്കണം. പിന്നെ തറവാട്ടിക്ക് പോണം.
എല്ലാം പണിയുണ്ടല്ലോ ഇനി.
ആ പണിയുണ്ട്, പണി ഇനി പണി തന്നെയല്ലേ, ഇനി ഇത് കഴിയോളം കഴിഞ്ഞിട്ടും പണി തന്നെ.
അപ്പൂസേ എന്താ പരിപാടി? നമുക്ക് ഗാനമേള ഉണ്ടോ തലേന്ന്? ഏ അപ്പൂസിന്റെ നല്ല പാട്ടുണ്ട് കേട്ടോ. ഏ പാട്ടില്ല? അപ്പൊ ജല ഗാനമേള ബോക്സ് ഇടുന്ന പാടാന്നൊക്കെ പറഞ്ഞേ ഇല്ലേ? ഇപ്പൊ ഞങ്ങൾ കുറച്ചു നേരം വെള്ളം കുടിച്ചിരിക്കട്ടെ, എന്നിട്ടാണ് പണിക്കിറങ്ങാൻ.
ഉം.
തണുത്താണ്,
കുറച്ചൊക്കെ തണുപ്പുണ്ട്.
ഇതണുത്തുള്ളല്ലേ,
കുറച്ച് തണുപ്പുണ്ട്.
ഫ്രിഡ്ജത്തെ വെള്ളമൊക്കെയുണ്ട്.
ഇത് പന്തലൊക്കെ വേണ്ടിയിട്ടൊരു കുപ്പിയിൽ നാരങ്ങവെള്ളം കലക്കി വെച്ചതായിരുന്നു.
ഇത് ഇത് ഫ്രിഡ്ജിൽ വെച്ചാലേ,
അപ്പത്തിന് ഓല് ഓല് പള്ളിക്ക് പോയി.
ഓല് പറയാതെ പോയി.
ഇത് ഫ്രിഡ്ജിൽ വെച്ചാലേ ഫ്രിഡ്ജിത്തെ വെള്ളമൊക്കെയല്ല.
അപ്പോൾ കുറച്ചൊക്കെ അവിടെ തീ കത്തിച്ചു കേട്ടോ. ഇനി കുറച്ചുകൂടി കത്തിക്കാൻ
ഇനി കുറച്ചും കൂടി അടിച്ചു വിട്ടാ, ഇനി വെയിലാറിയിട്ട് അടിച്ചു വിട്ടിട്ട് കത്തിക്കാം.
കുറച്ചു നേരം വെയിലിട്ട് നമുക്ക് വെള്ളം അടിക്കണം, അപ്പുറത്ത് വെള്ളം അടിക്കണം.
ആ അപ്പളേക്ക് ഇനി അകത്ത്
നാളെ രാവിലെ ഒരു പരിപാടി നടക്കും. നാളെ രാവിലെ നമുക്ക് ഷിജിനെ വീട്ടിൽ പോകണ്ട്.
ഒന്നും നടക്കൂല.
അപ്പോൾ ഇന്നുള്ള പരിപാടി നടക്കുള്ളൂ കംപ്ലീറ്റ്.
പിന്നെ ഇനി വണ്ടൂർക്കും പോണ്ടേ.
വേണ്ട വേണ്ടെടുക്കണോ? എന്തിനാ?
ഇനി ഡ്രസ്സ് എടുക്കണ്ടേ?
ഇനി ആർക്കാ ഡ്രസ്സാ?
ഇനി ആ
അപ്പൊ അളിയന് ഡ്രസ്സ് എടുത്തിട്ടില്ല, അളിയന് ഡ്രസ്സ് എടുക്കണം.
അളിയന് ഡ്രസ്സ് എടുക്കണ്ടേ? അപ്പം അങ്ങനെ പോകണം. പിന്നെന്താ വേറെ എന്തിനാ കൊണ്ടിരിക്കണമെന്ന്?
ഇനി ഒന്നിനും പോണില്ല.
ആ ആ
ഇനി നമുക്ക് പണി എടുക്കട്ടെ ഇവിടെ, എന്നിട്ട് നമുക്ക് പോകാട്ടോ. കുറച്ച് നേരം ഞങ്ങൾ വെള്ളം കുടിച്ചിരിക്കട്ടെ. ഇപ്പൊ നമ്മൾ ഡ്രസ്സൊക്കെ മാറി പോവാൻ നിൽക്കല്ലേ.
എവിടേക്കാ?
അപ്പൂസ കൈക്കോട്ടൊക്കെ എടുത്താ നിൽക്കണം അപ്പൂസേ.
അത്യാവശ്യം ആയിക്കോട്ടെ, എടുക്കാൻ നിൽക്കണം.
അത് സാറില്ല.
ഇപ്പൊ നമുക്ക് വേറെ ഒന്നല്ല കേട്ടോ, നമുക്ക് കുറച്ച് ആൾക്കാരെ നമ്മൾ ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് നമ്മളൊരു ഫോട്ടോ ഷൂട്ടിന് നിൽക്കുകയാണ്. ഫോട്ടോത്തിനല്ലേ അർജന്റായിട്ട് അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
ഉം.
ഒരാൾക്കാരെ വിളിച്ചുകൊണ്ട് നമ്മളോരോ സ്ഥാപനത്തിൽ നിന്ന് അങ്ങനെയൊക്കെ അല്ലേ, നമ്മൾ ചെറിയ ഫോട്ടോ എടുത്ത് കൊടുക്കാനുള്ള പരിപാടിയിലാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ഞങ്ങള് അടിച്ചു വാരന്റെ ഇടയിലാണ് കേട്ടോ മാറ്റി വന്നത്.
അപ്പൊ ഇപ്പൊ വിളിച്ചതാണേ ഫോട്ടോ കൊടുക്കാൻ പറഞ്ഞിട്ട്.
വിളിച്ചത് വന്ന് ഒരാള് മൂന്നാല് ദിവസമായി വിളിക്കുന്നുണ്ട്, പറ്റിയില്ല നമുക്ക് അതിന്.
ആ
ഇതേതമ്മ പുതിയ അടിപൊളി സാരിയൊക്കെ
അത് ഇത് പുതിയതെന്ന് പറഞ്ഞാലേ ഇത് ഓണത്തിന് എടുത്തതാ.
ഓണത്തിനെടുത്തല്ലേ,
വാസേട്ടൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി എടുത്ത സാരിയാണ്.
എടുത്ത സാരിയാണ്. അപ്പം അന്ന് പറ്റി
അപ്പം അന്ന് ബ്ലൗസൊന്നും അടിച്ച് കിട്ടിയില്ല കേട്ടോ, എടുത്തില്ല.
ബ്ലൗസൊക്കെ എപ്പോഴായിട്ട്.
പിന്നെ സുഖമില്ലാതെ ഇപ്പം നേരിട്ട് ആശുപത്രി.
പിന്നെ എപ്പോഴാണ് ഞാൻ ബ്ലൗസ് ഇടുന്നത്? കഴിഞ്ഞ ആഴ്ച
പിന്നെ ഇപ്പോഴാ ആ ഇപ്പോഴാണ്. അന്ന് പിന്നെ നമ്മൾ ആശുപത്രിയിലായിരുന്നില്ലേ. അപ്പം അതുകൊണ്ട് പിന്നെ ഈ സാരിയും ബ്ലൗസൊന്നും വേണ്ട. ഇനിയിപ്പോൾ അത് ഇനി പുതിയതുണ്ട് എടുക്കുക, ഫോട്ടോ എടുക്കാനെങ്കിലും.
ഫോട്ടോ എടുക്കാൻ എടുക്കാനല്ലേ. അല്ല നമുക്ക് ഇനി ഇത് കഴിഞ്ഞാലും ഉണ്ടല്ലോ പരിപാടികളെ.
ആ അല്ല പരിപാടി ഉണ്ട്. അപ്പം അന്നെടുത്ത സാരി അപ്പം അത് ഉടുത്തില്ല. അപ്പം എന്നാൽ ഇതാണ്ട് ഉടുക്കാൻ വിചാരിച്ചു.
അപ്പം ഞങ്ങൾ ഫസ്റ്റ് ഇനി ഫോട്ടോഷൂട്ടൊക്കെ നടത്തിട്ട് ഇടന്നിട്ട് അപ്പോൾ ഇത് കൈക്കോട്ടുമ്മലാക്കണേ. അപ്പൊ ഫോട്ടോഷൂട്ട് കഴിഞ്ഞില്ലേ അമ്മ?
ഉം.
ഇനി അടുത്തേതാ?
ഉം.
അപ്പൊ ഇതിനൊക്കെ ഇതിനുള്ള സമയം കേട്ടോ, കുറേ സമയം പിടിക്കുന്നുണ്ട് അല്ലേ ഒരാൾക്ക് ഫോട്ടോ.
ഉം. നമ്മക്ക് പണികൾ കുറേ കിടക്കും.
പണികൾ കുറേ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളോടൊരു ഫോട്ടോ ചോദിച്ചാൽ നമുക്ക് അയച്ചു കൊടുക്കാറക്കാൻ പറ്റൂല അല്ലേ?
ആ അതും വേണം
അപ്പൂസേ
പണി നടക്കട്ടെ, പണിയെടുക്കാം, സമയമുണ്ടല്ലോ.
പണിയെടുക്കാം. പക്ഷെ നമുക്ക് ഫസ്റ്റ് ഇത് അയച്ചു കൊടുക്കട്ടെ.
ആ ഇനിയിപ്പോ കുറച്ച് പണിയുണ്ട്.
മതില്ലേ? അപ്പൂസേ ഓക്കെ, നിക്ക് ഫോട്ടോത്തിൽ നിക്ക്.
അതാ ഷർട്ട്. ആ
ഇത് കഴിഞ്ഞ വേറെ മറ്റേ തന്നെ കേട്ടപ്പോ പണിക്കിറങ്ങാറായി.
ഇവിടെ നിന്ന് പൗഡറൊക്കെ വയ്ക്കും.
ഇങ്ങോട്ടൊന്നുള്ളേ ഒരു ഉള്ളൊന്ന് ക്ലിയർ അല്ലല്ലേ? ഡ്രസ്സ് ഇങ്ങനെ മാറി കളിക്ക.
ആ ചൂടിലൊക്കെ
ഏ
ചൂലൊക്കെ ഇട്ട് ഓടിയതല്ലേ.
ചൂലൊക്കെ ഇട്ട ഓടിയതാട്ടെ ഞങ്ങള്. അപ്പൊ വേണ്ട സമയമല്ല, ഇനി ദൂരിട്ട വേഗം പണിക്കിറങ്ങണം കേട്ടോ. ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞല്ലേ?
ഫോട്ടോഷൂട്ട് കഴിഞ്ഞു.
ഫോട്ടോഷൂട്ട് നിറച്ച് പൊടിയട്ടെ. നമ്മൾ ഈ അങ്കലവാടിന്റെ പണി നടക്കുന്നുണ്ട്.
വണ്ടികൾ ഇങ്ങനെ വന്നിട്ടേ പൊടി മാറിയ ചുവന്ന മണ്ണിന്റെ പൊടി മാറിയിട്ടേ.
വണ്ടികൾ
എന്നാലും പക്ഷെ വേഗം തുടച്ചാ
പിന്നെ ഈ വാഷ് ചെയ്യാൻ പറ്റുന്ന പെയിന്റ് അടിച്ചുകൊണ്ട് കഴിച്ചില്ല അതിലൊന്ന്.
രക്ഷപ്പെട്ടു. വേഗം പോണുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ഇവിടെയൊക്കെ ടൈലല്ലേ ഒട്ടിച്ചത്, എന്നാ സുഖമാണ്. പിന്നെ ഈ തോ നനഞ്ഞ് തോർത്തുകൊണ്ട് തന്നെ കഴുകേണ്ട ആവശ്യമില്ല, നമ്മളിങ്ങനെ പഠിച്ചാൽ തന്നെ പെയിന്റ് പോരുന്നുണ്ടല്ലേ. പെയിന്റ് അല്ല, ചളി പോരുന്നുണ്ട്.
ചളിപ്പെയിന്റ്.
അമ്മ വീണ്ടും കുഴങ്ങിയമ്മ
ആ ഞാൻ ചായ ഉണ്ടാക്കി കാര്യങ്ങൾ.
ചായ ഉണ്ടാക്കുക. ഇനി നില കഴുകല്ലേ?
വെള്ളം കഴുകത്തൊക്കെ എടുത്തിടണം. ഈ മേശ കുറച്ച് സൈഡിലേക്ക് മേശ നീക്കുക, പിന്നെ ചെയർ ചെയറൊക്കെ പുറത്തേക്കിടാം.
അത് നീക്കിയാ മതി.
അപ്പം ഞങ്ങളെ പണി തുടരാം കേട്ടോ. ഭയങ്കര പണി പറഞ്ഞാൽ ഭയങ്കര പണിയാണ്, കഴിയണില്ല.
അതിപ്പോ കഴിയില്ല പറഞ്ഞ ഇതെന്താ അറിയോ, മുഴുവൻ പണി കഴിഞ്ഞിട്ട് പിന്നെ തുടക്കണുള്ളൂ.
തുടക്കണുള്ളൂ.
പക്ഷേ പിന്നെ കുടിയിരിക്കല് വീട്ടിൽ കൊള്ളെന്നൊക്കെ പറഞ്ഞാൽ എല്ലാ പെയിന്റും പണി അത് ഇതൊക്കെ ഇടായി ആകെ ചപ്പ് ചാറാവും. അപ്പോൾ അതിലേറെ പണി. ഇതിപ്പോൾ അത്ര പണിയില്ല, തുടച്ചെടുത്താൽ മതി. മറ്റേത് പെയിൻ്റ് അടിയൊക്കെ ആകുമ്പോൾ എത്ര തുടച്ചാലും അത് പോവില്ല.
അതാണ് ഇപ്പോൾ ഫുള്ള് കഴിഞ്ഞില്ല. ഇനി ഇങ്ങനെ തുടച്ചിട്ടാ പോലെ ഇവിടെയൊക്കെ തുടക്കാണ്ട് കുറച്ചൊക്കെ പോണ്ട, നല്ല പോണ്ട ചളി.
അതെ.
ഇനി നമുക്ക് ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകണ്ടേ, മറ്റേ നാസറാക്കാൻ്റെ വീട്ടിൽ പോകണ്ടേ, അവിടെ കഴിക്കാൻ പോകണം.
ഓലക്കൊടി എടുക്കാൻ പോണം.
അപ്പോൾ അത് ഞങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ. എന്നിട്ട് ഞാൻ കുറേ പണികളുണ്ട് എടുക്കാൻ.
അതിൻ്റെ ഇടയിൽ ചായയും കുടിക്കാം.
എല്ലാവർക്കും അറിയണ കാരണല്ലേ വീട്ടിൽ കൂടുതലാകുമ്പോൾ ഒരുപാട് പണി ഉണ്ടാവുന്നത്. നമ്മളാ കുറച്ച് വൈകിയോണ്ടേ, അല്ലെങ്കിൽ പിന്നെ ആ ടൈമിൽ തന്നെ ഞാൻ പിന്നെ അന്ന് നമ്മൾ അതൊന്നും വേണ്ട, നമ്മളുണ്ടാകുമ്പോൾ എന്തിനാ വേറെ ആളാവശ്യമില്ലല്ലോ.
അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ഒരാളെ വിളിച്ചൊക്കെ എടുപ്പിക്കണം. അതിപ്പോ അത്ര നമ്മള് നമുക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ പിന്നെ കൊറേ പണികളൊക്കെ മക്കള് വന്ന് ചെയ്തില്ലേ.
ഇപ്പം നമ്മൾ നമ്മളെ ഇവിടെയൊക്കെ ഒന്നുകൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വെച്ചാണ്ട് ആണ്. പിന്നെ സിന്ധുച്ചിയും സന്ധ്യച്ചിയും വന്നിട്ട് കുറച്ചൊക്കെ ചെയ്ത് പുറമൊക്കെ അടിപൊളിയുണ്ട് ഇപ്പോൾ,
ആ ഓല് പുറമൊക്കെ ഓല് വൃത്തിയാക്കി. ഇനിയിപ്പൊ അതൊക്കെ അടിച്ച് ആ പുറത്തൊക്കെ നല്ല വൃത്തിയായി ഒക്കെയല്ലേ. ഇനിയിപ്പൊ എന്താ പറയാ, കാക്കകളും ഇതൊക്കെ ചപ്പും കുപ്പൊക്കെയാണ്.
അടിപൊളി കാക്കുണ്ട്.
അതൊക്കെ അടിച്ചെന്നാക്കിയത് ഇവിടെ.
ഇവിടൊക്കെ സെറ്റായിട്ട് ഇനി ഇവിടെയൊക്കെ നമുക്ക് ഈ ടാർപ്പായുള്ളതുകൊണ്ട് പന്തലിടേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
ഇപ്പൊ ഞാൻ എന്താ ആവശ്യം വരുന്നില്ല. പിന്നെ രാത്രിയത്തെ ഭക്ഷണമുള്ളല്ലോ ഇവിടെ, മറ്റതൊക്കെ അവിടെയല്ലേ.
മറ്റൊക്കെ രാത്രി ഫുള്ള് നമ്മൾ നമ്മളെ ഇവിടെ തന്നെ കൊടുക്കുന്നത്.
അപ്പൊ ഇവിടെ ആ അതന്നെ, നാളെ മുഴുവനും ഇവിടുന്ന്, പിന്നെ മറ്റന്നാളെ ഭക്ഷണം അവിടുന്ന്.
നാളെ രാത്രി ഇവിടുന്ന്, മറ്റന്നാൾ നമുക്ക്
രാവിലത്തെ ചായ വരെ ഇവിടെ, പിന്നെ ഭക്ഷണം മാത്രം അവിടുന്ന്.
മാത്രം അവിടെ. ഇപ്പം ഞാൻ കുറച്ച് നേരം ഞങ്ങൾ ചേട്ടല്ലേ, അല്ലെങ്കിൽ ക്യാമറ പിടിച്ചുകൊണ്ട് നമ്മളെ പണി നടക്കൂല.
അത് നടക്കൂല.
എന്തായി? ഇപ്പൊ കുറച്ചു നേരം എടുത്ത അപ്പൊ നമുക്ക് എല്ലാവരും കാണിച്ചു തരാത്തോണ്ടൊരു ടെൻഷൻ അതിന്റെ ഉള്ളിൽ പെട്ടല്ലോ, അതാ ഞാൻ ഇവിടെ പറഞ്ഞു.
പിന്നെ സോപ്പും വെള്ളം ഇട്ടിട്ട്, അപ്പൊ സോപ്പും വെള്ളം പൂസേ നല്ല വഴുക്കൂടാ, ശ്രദ്ധിക്കണം. അവിടെ ഒക്കെ ഉണ്ടോ ചളിയന്? ചളിണ്ടോ?
വഴിക്ക് വീഴ.
ഏ വഴിക്ക് വീഴാൻ ശ്രദ്ധ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ കൊട്ട മുൻ മുളക്കിട്ട ചള ഈ ഇതിന്റെ മുകൾ ഇത് കഴിഞ്ഞിട്ട് എന്തായാലും നമ്മളൊന്ന് കഴുകേണ്ടി വരും.
ഒക്കെ മതി, ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അരക്കാം. ആ ഇനി ഏതായാലും ഉണ്ടാവും. വഴിക്ക് വീഴണ്ട.
അപ്പൊ സേ വഴിക്ക് വേണ്ടല്ലോ.
ആ സോപ്പും പൊടിയൊക്കെ ഇട്ടാ
ആ വരച്ചാ നല്ല ഹാളെന്നല്ല ഉരച്ചൊക്കെ നല്ല ഗ്ലേസിങ് ഉണ്ട് അല്ലേ?
ആ അപ്പൊ നല്ല ആ കഴുകിയപ്പോ നല്ല വൃത്തിയുണ്ട്.
ഇടയ്ക്ക് ഉണ്ട് അല്ല? ഇടയ്ക്ക് ഇന്നാളെ നമ്മൾ ഞാൻ നാളെ രണ്ട് പ്രാവശ്യം ഞാൻ ഇത് ഇട്ടായിരുന്നു സോപ്പ് വെള്ളം.
അതെന്തായാലും തുടച്ചാലും ചളി ഉണ്ടാവും.
അതാണ്
എത്ര തുടച്ചിട്ടും കാര്യമില്ല, ചളി ഉണ്ടാവും.
അപ്പൂസ് ഉണ്ടല്ലോ പിന്നെ ധൈര്യത്തിന്.
അപ്പൊ അപ്പൂസിന് എന്തൊക്കെ ഇഷ്ടാണേനും.
അപ്പൊ ഇന്ന് അപ്പൂസ് മനു സോണിയൊക്കെ വരും ഇപ്പൊ. ആ
അപ്പോ
എന്തായി കഴിഞ്ഞാ? വഴിക്കണ വഴിക്കണം. അമ്മ ഇങ്ങോട്ട് വരണ്ട കേട്ടോ, ഞാനും നടക്കാൻ വയ്യ. ക്യാമറ പിടിച്ച് നമുക്ക് എവിടെ പോയി? ഏ ക്യാമറ പിടിച്ച് നടക്കാൻ വയ്യ. നമ്മളെ ക്യാമറ ഒക്കെ ഇവിടെയൊക്കെ ചളി, ആ സൈഡിലാ ചളി അല്ലേ?
ഇതിന്റെ അടിയിലുണ്ട്
അങ്ങനെ ആക്കണ്ട, തുടച്ചാ തന്നെ പോരും ശരിക്കും.
ഇന്നലെ ചോറ്.
അതിന്റെ ചോട്ടുകൂടെയൊക്കെ പോകും. ഞാൻ എന്നാ ക്യാമറ വെച്ച് വരാം കേട്ടോ.
ഞാൻ ആവശ്യമുണ്ട്.
ഉം ഞാൻ വെച്ച് അപ്പൂസയോട് കൊണ്ടാ ഞാൻ ചെയ്യട്ടോ. കഴിഞ്ഞില്ലേ പണിയൊക്കെ കഴിഞ്ഞില്ലേ?
ഉം ഉം കുറച്ചുകൂടി ഉണ്ട്. ഓലക്കൊടി എടുത്തോണ്ടിരാൻ പോണം.
ഇതേറ്റ് നാളെ ഞാൻ ഉണ്ടാവില്ല.
ഏ ആ ഈ ചില കാര്യപ്പെട്ട ആള് സ്കൂളിലേക്കൊന്നും പോവണ്ട, പരിപാടി കഴിയട്ടെ എന്നിട്ട് പോവാ.
നാളെ സ്കൂളുണ്ട്. ഏയ്, പരീക്ഷ ഉണ്ട്.
പരീക്ഷ ഉണ്ടോ? അപ്പൂസേ ഓലക്കൊടിക്ക് പോവാ, നീക്ക്. അപ്പൊ റെഡി. കത്തിയുടെ
അപ്പൊ എന്നാല് ഭയങ്കര തിരക്കായി. നാളെ പുതിയ വിശേഷമായിട്ട് വരല്ലേ?
കുഞ്ഞപ്പാക്കാൻ്റെ അടുത്ത്.
ഉം ഭയങ്കര തിരക്കായി.
ഉം ആ ഇനി കുറച്ചുകൂടി അഞ്ചു മണി കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മളെ നാസറാക്കാന്റെ വീട്ടിക്ക് ഓല വെട്ടാൻ പോവാണ്ട്. അതുകൂടി ഇന്നത്തോടെ തീർക്കണം. നാളെ തീരെ ഒഴിവില്ലാത്ത ദിവസമാണ്. അപ്പൊ പന്തപ്പണി ഇതാ കഴിഞ്ഞു കേട്ടോ, ലാസ്റ്റ് കെട്ടൽ കഴിഞ്ഞു. അപ്പൊ നാളെ നമുക്ക് പുതിയ വിശേഷമായിട്ട് കാണാം. അപ്പൊ അതായിരിക്കും. എല്ലാവർക്കും ബൈ.